ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ആശുപത്രി നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്ജ് നിർവഹിച്ചു.
പ്രസിഡന്റും സൂചിപ്പിച്ചതുപോലെ 2 മാസങ്ങൾക്ക് മുൻപ്, 2-3 മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ഒക്കെ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഇരിക്കൂറിൽ എത്തിച്ചേർന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മുന്നിൽ വന്നത് നമുക്ക് അനുവദിക്കപ്പെട്ട 2020-21 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച തുക 11.5 കോടി രൂപ. ആ തുക ഇവിടെ ഒരു പഴയ കെട്ടിടം നിന്നതുകൊണ്ട് ആ തുക ഉപയോഗിക്കാൻ കഴിയാതെ ലാപ്സായി പോകും എന്നുള്ള ഒരു വലിയ പ്രശ്നമാണ്. ബഹുമാന്യനായ MLA advocate Sajeev Joseph അവർകളും അതുപോലെ ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജും ഈ വിഷയത്തിൻ്റെ ഒരു ഗൗരവം അന്ന് ഇവിടെ വന്നപ്പോൾ എന്നോട് ആ രീതിയിൽ അവതരിപ്പിച്ചു. ഒരു MP ഫണ്ടിൽ നിന്നുള്ള ഒരു കെട്ടിടമായതുകൊണ്ട് സംസ്ഥാന സർക്കാരിനതിന് അനുമതി നൽകാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അത് നമുക്ക് ആ കെട്ടിടം അതുപോലെ ഉപയോഗിക്കാനും കഴിയുമായിരുന്നില്ല. കേന്ദ്രത്തിൻ്റെ ഒരു അനുവാദം വേണം എന്നുള്ള ഒരു ആശയവിനിമയം, ഒരു കത്തിടപാട് നടന്നതുകൊണ്ടും അവരുടെ അനുവാദം കിട്ടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായി പോയി. അങ്ങനെ ഇവിടെ നിന്ന് പോയ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ആശയവിനിമയം കേന്ദ്ര സർക്കാരുമായി നടത്തി. ഞാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ വിളിച്ചിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി നേരിട്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ ഇത് സംബന്ധിച്ച് പറയണം, ഒരു അനുവാദം മാത്രം നമുക്ക് മതി എന്നുള്ളത് അവരെ ധരിപ്പിക്കണം എന്ന് പറഞ്ഞു. ഏതായാലും ആശയവിനിമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ നീണ്ടുപോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്ലാൻ ബിയും നമുക്കുണ്ടായിരുന്നു, ഇന്നത് ചെയ്യാം എന്നുള്ളത്. പക്ഷെ അതിലേക്ക് പോകേണ്ടി വന്നില്ല. അതിനു മുൻപ് അവർ ആ അനുമതി നൽകി എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷാജി തയ്യൽ, PU Vem, PK Anilkumar, TP Fathima, B Shamsuddin, Baby Tholani, MC Raghavan, Madavoor Abdul Khader, Manu Mathew, KT Naseer, C Rajeevan എന്നിവർ സംസാരിച്ചു.